എല്ലാവർക്കും നമ്മുടെ കുമ്പഴ ഫാംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഫാമിലി ഫ്രണ്ടും നമ്മുടെ അയൽവാസിയുമായ അയ്യപ്പൻ എന്ന് പറഞ്ഞ അങ്കിളുണ്ട്. അപ്പോൾ അങ്കിൾ ചെറിയ രീതിയിൽ വീട്ടിൽ തന്നെ കുറച്ച് പ്ലാന്റ്സ്, നമ്മുടെ ഫാൻസി പർപ്പസിനുള്ള വീട്ടിലെ ഗാർഡൻ ചെടികൾ കുറച്ച് ഇങ്ങനെ വളർത്തുന്നുണ്ട്. അത് വളർത്തിയിട്ട് തൈകൾ അത് ചട്ടിയിലാക്കിയും മറ്റ് ഇത് ഗ്രോ ബാഗിലാക്കിയും വളരെ ചെറിയ റേറ്റിന് കൊടുക്കുന്നുണ്ട്. അപ്പം ആ അങ്കിളിനെ ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയാണ് വന്നത്. അങ്കിൾ ഒരു ഹായ് കൊടുത്തേ.
ഹായ്.
അങ്കിളിൻ്റെ ഇത് ശരിക്കുള്ള പേരെന്തായിരുന്നു?
കൃഷ്ണൻകുട്ടി.
കൃഷ്ണൻകുട്ടി എന്നാണ് പേര്. അപ്പോൾ ഇത് ഞങ്ങളെല്ലാം വിളിക്കുന്ന അയ്യപ്പൻ എന്നാണ്. ഞങ്ങളുടെ ഇത് ഫാമിലി ഫ്രണ്ടാണ്. വെച്ചാൽ സ്വന്തം ബന്ധുക്കൾ ആ ഒരു രീതിയിലാണ് ഞങ്ങളിവിടെ. ഓക്കെ, അപ്പം അങ്കിളിപ്പോൾ എത്ര നാളായിട്ട് ഇപ്പം ഇത് ചെയ്യുന്നുണ്ട്? ഇപ്പം ഇത് പ്ലാന്റ്സും കാര്യങ്ങളും 5 കൊല്ലം കൊണ്ട് ചെയ്യുന്നുണ്ട്.
നാലഞ്ച് കൊല്ലം കൊണ്ട് ചെയ്യുന്നു.
ഓക്കെ, അന്നേരം ഇവിടെ നമ്മുടെ നോർമലി ഇപ്പോൾ ഇത് നേഴ്സറിയിൽ കൊടുക്കുന്നതിനെക്കാട്ടിലും വളരെ വില കുറച്ചാണ് കൊടുക്കുന്നതെന്ന് ഞാൻ കേട്ടു, ആണല്ലേ?
വില കുറച്ചാണ് കൊടുക്കുന്നത്. ആന്നാന്ന്.
അപ്പം നമുക്ക് ഈ
അഡീനിയ വെളി വേണേൽ 200 രൂപ വിലയുണ്ട്.
ആ ആ
ഞാനത് 75 രൂപ വിലയ്ക്കാണ് കൊടുക്കുന്നത്.
അപ്പോൾ അതും അപ്പം ഇത് ഈ കാണുന്നൊരു പ്ലാന്റ് 75 രൂപയ്ക്ക് കൊടുക്കും. Okay okay okay. പിന്നെ വേറെ ഏതാ ഉള്ളത്?
വേറെ ഈ ഇരിക്കുന്ന എല്ലാ ചെടികളും ഉണ്ട്.
അഗ്ലോണിമ തന്നെ നമ്മുടെ കയ്യിൽ 2-3 വെറൈറ്റി ഉണ്ടല്ലേ? വൈറ്റ്, പിന്നീട് റെഡ്, ഇതിൻ്റെയൊക്കെ വെറൈറ്റി പേരുകളൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ കുറേ വെറൈറ്റീസ് ഉണ്ട് അഗ്ലോണിമ തന്നെ. അപ്പം ഈ അഗ്ലോണിമയൊക്കെ എത്ര ഇത് റേറ്റ് വരുന്നത്?
ഇതൊക്കെ 60 രൂപ വിലയ്ക്ക് കൊടുക്കുക.
60 രൂപ വിലയ്ക്ക് അഗ്ലോണിമ വരുന്നത്. അഗ്ലോണിമ ഏതൊക്കെ വെറൈറ്റി ഉണ്ട് ഒന്ന് എടുത്ത് കാണിക്കാവോ ഇപ്പം?
ഇതുണ്ട്,
ഇതൊരു ഓക്കെ ഓക്കെ, ഇതൊരു വെറൈറ്റി. പിന്നെ
ഇതൊരു വെറൈറ്റി.
ഇതൊരു വെറൈറ്റി ഉണ്ട്. പിന്നുള്ളത് ഏതാ? അതാണ് ആ ഒരു വെറൈറ്റി ഉണ്ടല്ലേ, ഒരുമാതിരി.
ഏത്? ആ ആ ആ
ആ ഓക്കെ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ചിറ്റുളങ്ങര ഈരാഴത്തേക്ക് പോസ്റ്റ് ഓഫീസിൻ്റെ ഓപ്പോസിറ്റ് അല്ലേ?
ഇരടുത്തേക്ക് അത്
ഓക്കെ ഓക്കെ. അപ്പം അങ്കിളുടെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
9744 935 964.
ഓക്കെ, ആ ഓക്കെ. അപ്പം ഇത് വാട്സപ്പ് നമ്പറും ഇത് സെയിം തന്നെ അല്ലേ?
ആ അത് ശരി. ആന്നാന്ന്.
ഓക്കെ, അപ്പം ആൾക്കാരെപ്പോൾ വിളിച്ചാലും അതിന് ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
ആ കൊടുക്കാം കൊടുക്കാം, കുഴപ്പമില്ല.
പിന്നീട് ഇപ്പം ഓൾ കേരള ഇപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അത് മറ്റേ ഇത് കൊറിയർ ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ടുണ്ട്.
Okay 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 okay. അപ്പം ഞാൻ ജസ്റ്റ് പ്ലാൻസ് ഒന്ന് കാണിക്കാം. വീട്ടിൽ തന്നെ പുള്ളിക്കാരൻ എല്ലാം സെറ്റ് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. വളരെ കുറഞ്ഞ വിലയ്ക്ക് പുള്ളി പ്ലാൻസ് എല്ലാം കൊടുക്കും. അപ്പോൾ ആർക്ക് വേണേൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പം അത് മറ്റേ ഈ കൊറിയർ വഴിയും മറ്റുമൊക്കെ അയച്ചു കൊടുക്കുന്നുമുണ്ട്. അതേപോലെ തന്നെ വന്ന് നേരിട്ട് വാങ്ങാവുന്നതാണ്. വളരെ കുറഞ്ഞ വിലയ്ക്ക് പ്ലാന്റ്സ് എല്ലാം കിട്ടും. കറ്റാർവാഴ, ഗ്രൗണ്ട് ഓർക്കിഡ്, അങ്ങനെ പല പല ഐറ്റംസ്, സ്പൈഡർ, അങ്ങനെ പല ഐറ്റംസ് ഉണ്ട്. വളരെ കുറഞ്ഞ റേറ്റിലാണ് കൊടുക്കുന്നതെല്ലാം. അപ്പോൾ ആവശ്യക്കാർ വീഡിയോ കൊടുത്ത നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.